ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ വണ്ടികൾക്ക്. പിന്നെ അതേപോലെ തന്നെ ഓരോ ബുക്കിങ്ങിനും ഫൈവ് ഫൈവ് തൗസൻഡ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ന്യൂ കാർ ഇൻട്രസ്റ്റിൽ ലോൺ കൊടുക്കുന്നുണ്ട്. സെവൻ ഇയേഴ്സ് ലോൺ അവൈലബിൾ ആണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഇത് സീറോ ഡൗൺ പേയ്മെൻറ്റ്,
ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്.
കിലോമീറ്റർ ഓടിയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഡീസലിൽ വി ഡി I ഓപ്ഷനിൽ വരുന്ന നല്ലൊരു ഡീസൽ ബ്രസ്സ
സീറോ ഡൗൺ പേയ്മെൻറ്റ് ലോൺ ചെയ്യാം. എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നു.
ഉണ്ട്. ട്രാക്ക് കാര്യങ്ങൾ zero down payment വണ്ടി ഇറക്കാം.
zero down പേയ്മെൻറ്റിൽ loan loan ചെയ്യാം. വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
യെസ്, ഫുൾ ഓണിൽ ഇറക്കാം.
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും.
യെസ്,
ടു ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഓട്ടോമാറ്റിക് ആണ്. അതും എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഈ വാഹനം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒന്നുമില്ല, Available. Dear friends, used car ഏകദേശം അഞ്ച് വർഷം വരെ വാറണ്ടി, പുതിയ വാഹനം എടുക്കുന്ന അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ ഏകദേശം ഏഴ് വർഷം വരെ നമുക്ക് ലോണ് കാലാവധി കാര്യങ്ങൾ. സോ നമുക്ക് ചെറിയൊരു ഇ എം ഐയിൽ നല്ല ക്വാളിറ്റിയിൽ അതും സീറോ ഡൗൺ പേയ്മെന്റിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് കിടിലം കാറുകൾ. ഇപ്പോൾ ഏത് റേഞ്ചിലെ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് വർഷം വരെ നമുക്ക് വാറണ്ടി വരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് പുതിയ വാഹനത്തിന് അതേ ഇൻട്രസ്റ്റ് റേറ്റ്, അതും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്. അതും മോഡൽ കൂടിയ കിടിലം വാഹനങ്ങളാണ്. സോ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ലുബിനെയാണ്.
എ എം മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ മലപ്പുറം, ഏകദേശം ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ കാലിക്കറ്റ് റൂട്ടിലാണ് ഇത് കിടക്കുന്നത്. നെക്സ ഷോറൂമിനോട് തൊട്ട് ചേർന്ന് ആണ്, കോണോമ്പാറ എന്ന സ്ഥലത്താണ്.
യെസ്, ഏകദേശം നമുക്കൊരു പത്ത് മുന്നൂറോളം സ്റ്റോക്കുകൾ ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. ടോട്ടൽ നമുക്ക് മൊത്തം നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറിൽ പരം സ്റ്റോക്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇയർ എൻഡിങ് സെയിലാണ് വരുന്നത് അല്ലേ? നമുക്ക് ഈ ഒരു നവംബർ വീക്ക് മുതൽ ഡിസംബർ വരെയുള്ള സെയിലാണ്.
ഇയർ എൻഡിങ് നവംബർ ടു ഡിസംബർ വരെ ഇയർ എൻഡ് സെയിലാണ് വരുന്നത്.
അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ മെയിൻലി നമുക്ക് പറയാനുള്ളത്
നവംബർ ടു ഡിസംബറിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളത് six month to five year warranty കൊടുക്കുന്നുണ്ട് നമ്മൾ വണ്ടികൾക്ക്. പിന്നെ അതേപോലെ തന്നെ ഓരോ ബുക്കിങ്ങിനും ഫൈവ് ഫൈവ് തൗസൻഡ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ന്യൂ കാർ ഇൻട്രസ്റ്റിൽ ലോൺ കൊടുക്കുന്നുണ്ട്. സെവൻ ഇയേഴ്സ് ലോൺ അവൈലബിൾ ആണ്.
ഫസ്റ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എസ് യു വിയിൽ നിന്നാണ്. മാരുതി സുസുക്കി വിറ്റാര ബ്രെസ്സ ബ്ലൂയിഷാണ് വരുന്നത്. ഇത് ഏതായിരുന്നു വരുന്നത്?
ഇത് ഡീസലാണ്, വി ഡി ഐ ആണ് വരുന്നത്.
ഡീസലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും സിക്സ് ലാക്ക് മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷമാണ് ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് റേഞ്ചാണ് വരുന്നത് അല്ലേ?
അതെ
പിന്നെ ഡീസൽ വെഹിക്കിളാണ്. ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അത് നമുക്ക് പതിനേഴ് മോഡൽ വി ഡി ആണ് വരുന്നത് അല്ലേ? എ സി പവർ സ്റ്റിയറിങ്, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അതെ അതെ
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളിയാണ്. അത്യാവശ്യം നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോയിൽ വേണമെങ്കിൽ ഇറക്കാം, അതല്ല എയ്റ്റി പെർസെൻറ്റേജ് ലോൺ എടുത്തിട്ട് ബാക്കി ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
യെസ്, അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് zero down പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഡീസലിൽ വി ഡി I ഓപ്ഷനിൽ വരുന്ന നല്ലൊരു ഡീസൽ ബ്രസ്സാണ്.
zero down പേയ്മെന്റിൽ ലോൺ ചെയ്യാം.
അടുത്ത നമ്മളൊരു കിടിലം വാഹനത്തിലേക്കാണ് പോകുന്നത്. ഒരു ജനപ്രിയ മോഡൽ സ്വിഫ്റ്റ്. അത് നമുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ മാനുവലിൽ കെ എൽ ഫോർട്ടി എയ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇത് സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് five lakh and twenty thousand വരുന്നുള്ളൂ. ഇതിന് വൺ ഇയർ എഞ്ചിന് ഗിയർ ബോക്സ് വാറണ്ടി വരുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്, എഞ്ചിന് ഗിയർ ബോക്സ് നമുക്ക് വൺ ഇയർ വാറണ്ടി അവൈലബിൾ ആണ്. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചാണ്. അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഈ വാഹനത്തിന് വരുന്നത്. എ സി, പവർ സ്റ്റിയറിംഗ്, നല്ല ക്വാളിറ്റി അത് seat covers, two door power window, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? മോഡൽ വരുന്നത് എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി
രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് എൽ എക്സ് ഐ ആണ് ഇത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരമാണ് വരുന്നത്.
കിലോ കിലോമീറ്റർ വരുന്നത്?
ലോ കിലോമീറ്റർ ആണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ വൺ ഇയർ ഇതിന്റെ എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നു.
ഉണ്ട്. ട്രാക്ക് കാര്യങ്ങൾ zero down payment വണ്ടി ഇറങ്ങും.
zero down പേയ്മെന്റിൽ loan loan ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് model automatic V X I ആണ് വരുന്നത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് സെവൻറ്റി ടു ത്രീ കിലോമീറ്റർ ആണ്, സെവൻറ്റി ടു തൗസൻഡ് കിലോമീറ്റർ ആണ് റണ്ണിങ് ഉള്ളത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ട്രൂ വാലിയുടെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. Six month engine gear box mechanical parts റീപ്ലേസ്മെന്റോട് കൂടിയ വാറണ്ടി കൊടുക്കുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഇത് അവൈലബിൾ ആയിരിക്കും. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്നതാണ്.
യെസ്, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആണ്. അതും എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഈ വാഹനം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല ഇല്ല എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഒന്നുമില്ല. അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം. ഇത് നമുക്കൊരു ഡീസലിലേക്ക് ഒരു ഡുവൽ ടോണിൽ വരുന്ന ഒരു വാഹനമാണ്. റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഡീസൽ വേരിയന്റ്. ലോങ്ങിൽ നമുക്ക് ഏകദേശം ഇരുപത്തിരണ്ട് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. ഏഹ് ഇത് നമുക്ക് ഫിഫ്റ്റി ഫൈവ് തിരൂരാണ് രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഡീസലാണ് വരുന്നത്. ഇത് ഏർ, വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നൊരു വാഹനമാണ്. ഇതിൽ കാര്യങ്ങൾ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എൽ സി ഡി സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നത്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി എൺപതിനായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അത് സീറോ ഡൗൺ പേയ്മെന്റ്
ഡീസൽ വണ്ടിയാണ്. അത് നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സിംഗിൾ ഓൺഷിപ്പ് വാഹനമല്ലേ?
കിലോമീറ്റർ ഓടിയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
ഓൾട്ടോ എണ്ണൂറിന്റെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റിൽ വൈറ്റിൽ K L fifty two Pattambi രജിസ്ട്രേഷനിൽ വരുന്ന ഒരു വാഹനം. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരമാണ് വരുന്നത്. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ട്രൂ വാലിയുടെ വാറണ്ടി വരുന്നുണ്ട്, സിക്സ് മന്ത് വാറണ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന് മൂന്ന് ഫ്രീ സർവീസും അവൈലബിൾ ആണ്.
യെസ്, മൂന്ന് ഫ്രീ സർവീസ്, അതേപോലെ ട്രൂ വാല്യൂ വാറണ്ടി കാര്യങ്ങൾ. നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ.
ഒന്നുമില്ല. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ കിലോമീറ്റർ വരുന്നത് എൺപതിനായിരം കിലോമീറ്റർ ആണ് റണ്ണിങ്
ചെയ്തിട്ടുള്ളത് അല്ലേ? ഇത് നമുക്കൊരു കളർ ചേഞ്ചിൽ കേൾട്ടൺ രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇത് സെവൻറ്റി വൺ തൗസൻഡ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇത് നമുക്ക് track
Three lakh and twenty thousand ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് ട്രൂവാലിയുടെ വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
യെസ്, ഫുൾ ഓണിൽ ഇറക്കാം.
ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും.
യെസ്, ഇത് നമുക്ക് അതിൻ്റെ തൊട്ട് മുമ്പ് ഫേസ് ലിഫ്റ്റ് വരുന്ന ഒരു വാഹനമാണ്, തൊട്ട് മുമ്പത്തെ മോഡലാണ്.
ഇത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ് വരുന്നത്.
ഓക്കെ, നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
സീറോ ഡൗൺ പേയ്മെന്റ്.
ഇറക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഗ്യാ ഫിനിഷിങ് വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. ഏറ്റവും അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ന്യൂ മോഡൽ ബി എസ് സിക്സിൽ വരുന്നൊരു വാഹനം വരുന്നുണ്ട്.
രണ്ടായിരത്തി
ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഇത് ഫോർട്ടി സിക്സ് തൗസൻഡേ ഓടിയിട്ടുള്ളൂ. ഇതിനും അതുപോലെ തന്നെ ട്രൂവാലിയുടെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും അവൈലബിൾ ആണ്.
യെസ്, ഇൻറ്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, company inbuilt stereo, two side air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് നമുക്ക് ഫുൾ ഓൺലൈൻ ചെയ്യാൻ പറ്റൂല.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ് വരുന്നത്.
ഓക്കെ, ഇത് നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ആണ് വരുന്നത്. ഡീസലാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വെറും നാൽപ്പത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന് അതേപോലെ തന്നെ ട്രൂ വാല്യൂടെ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് സി ഫ്രീ സർവീസും അവൈലബിൾ ആണ്.
യെസ്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡീസൽ വേരിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ട്, പ്ലസ് നമുക്ക് മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ, അതേപോലെ നല്ല പെർഫോമൻസ്, സ്പേഷ്യസ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. നമുക്ക് ഇത് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നു.
വണ്ടി ഇറക്കാൻ പറ്റും. ഇനി
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വണ്ടികൾ അതേപോലെ അതേ ഇതിൽ ആ അവൈലബിൾ ഡിസയർ ആയിട്ടും.
ഡിസൈറിൽ തന്നെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്, അതിൻ്റെ തൊട്ട് മുമ്പത്തെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വാഹനങ്ങളുണ്ട്. അത്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Celerio V X I automatic ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
യെസ്, അതായത് ഓട്ടോമാറ്റിക് ആണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ. അത് മൂന്ന് അറുപതിന് നമുക്ക് ചെയ്യാൻ പറ്റൂല. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അതെ അതെ ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
യെസ്, ഇത് ഏകദേശം നമുക്ക് പെട്രോളാണ്, ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം ഒരു പതിനാറ് പതിനേഴ് മൈലേജ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ളത്, സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി വാഹനം നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാം അല്ലേ. ഇനി അതിൻ്റെ ഒരു മാനുവൽ നമുക്ക് അവൈലബിൾ ആണ്. കെ എൽ സെവൻറ്റി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇത് അതേപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ വി എക്സ് ഐയിലാണ് വരുന്നത്.
ഒന്നുമില്ല.
മാനുവലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് ലക്ഷം മാത്രമേ ഇതിന് വരുന്നുള്ളൂ.
യെസ്, അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് അതായത് ചെറിയൊരു എമൗണ്ട് നമുക്ക് വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുമോ? നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റുന്നു.
ഇൻറ്റീരിയർ ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്, മാനുവൽ വേണ്ടവർക്ക് നമുക്ക് മാനുവലും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് റേഞ്ചിൽ ഫാമിലി കാർ നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷനാണ് ഹുണ്ടായുടെ ഇയോണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വരുന്നത്. ഇത് വെറും സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ റണ്ണിങ് ഉള്ളൂ. ഇതിൻ്റെ ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത് ഇതിൻ്റെ.
ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ.
ഇറാ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. A C, power steering, two door power window. നമുക്ക് ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളിയാണ്. യെസ്. ഇതിന്റെ റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ് വരുന്നത്.
ഒന്ന് എൺപതാണ് വരുന്നത്.
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്ക് ഒരു സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. അതും പെട്രോളാണ്. ഏകദേശം നമുക്കൊരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഇറാ പ്ലസ് ഓപ്ഷന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനാല് മോഡൽ അല്ലേ?
പതിനാല് മോഡൽ. അതെ.
സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ടാറ്റ ടിയാഗോ. ഫോർ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന, വടകര രജിസ്ട്രേഷനിൽ നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ടിയാഗോ എക്സ് ടി ആണ് വരുന്നത്. ഇത് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് വരുന്നത്.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അമ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
മേജർ ആക്സിഡന്റ്?
ഇയർ രണ്ടായിരത്തി ഇരുപതാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്, അതും ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
ഇരുപത് ഇയറിൽ.
നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങൾ, നല്ല പെർഫോമൻസ്, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു വാഹനം. പ്രൈസ് നമുക്ക് വരുന്നത്
നാല് ലക്ഷത്തി അമ്പതിനായിരം.
നാല് അമ്പത്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഇയർ രണ്ടായിരത്തി ഇരുപതാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. Then ഇനി വൈറ്റിൽ നമുക്കൊരു മറ്റൊരു ടിയാഗോ വരുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. X M Tiago X M വരുന്നത്. ഇതിന്റെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ സിംഗിൾ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ.
രണ്ട് എഴുപത്. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം അല്ലേ? ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
അതെ അതെ. എഴുപതിനായിരം കിലോമീറ്റർ ആണ് റണ്ണിങ് വരുന്നത്.
ഓടിയിട്ടുള്ളത്? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വാഹനം ഇറക്കാം. നമുക്ക് ഡിസയർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫോക്സ് വാഗൻ്റെ ഒരു വെന്റോ വരുന്നുണ്ട്. അതേപോലെ സ്വിഫ്റ്റുകളുടെയൊക്കെ ഒരു ഒത്തിരി കളക്ഷൻസ്, ബഡ്ജറ്റ് റേഞ്ചിൽ ഓൾട്ടോകൾ നല്ലൊരു കളക്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് നമുക്കൊരു സ്വിഫ്റ്റിലോട്ടാണ് പോകുന്നത്. ഗ്രേ ഫിനിഷിങ്ങിൽ വരുന്ന, അതും പെട്രോളിൽ വരുന്നൊരു അടിപൊളി വാഹനം. ഇതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ് വരുന്നത്. ഇത് ഇയർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന് പ്രൈസ് വരുന്നത് ഫൈവ് ലാക്ക് ആണ്. ഇത് നോക്കുകയാണെങ്കിൽ ഇതിനൊരു വൺ ഇയർ ഇതിന്റെ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ആണ് ഓടിയിട്ടുള്ളത്.
എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
വി എക്സ് ഐ ആണ്.
V X
ഏകദേശം ഒരു പതിനാറ് വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അതും സിംഗിൾ ഓൺഷിപ്പ് വാഹനം അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇയർ ഇതിന്റെ എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്, വൺ ഇയർ.
സീറോ പറയുക. അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ് വരുന്നത്.
അതെ അതെ അതെ
അതേപോലെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഓൾട്ടോ വരുന്നുണ്ട് അല്ലേ? ഇതിൻ്റെ പ്രൈസ് എങ്ങനെയായിരുന്നു വരുന്നത്?
അതെ അതെ.
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ് വരുന്നത്. ഇത് സെവൻറ്റി ഫോർ തൗസൻഡ് ആണ് കിലോമീറ്റർ റണ്ണിങ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ മാത്രം.
ഒന്ന് നാൽപ്പത്തിയഞ്ച് സിംഗിൾ ഓൺഷിപ്പിൽ രണ്ടായിരത്തി പത്ത് മോഡൽ വാഹനം അല്ലേ? ബഡ്ജറ്റ് പ്ലസ് മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് മാരുതി സുസുക്കി വാഗ്നർ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ വി എക്സ് ഐ ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഒന്ന് നാൽപ്പത്തിയഞ്ചാണ്.
അതെ അതെ.
അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് സി എൻ ജി അവൈലബിൾ ആണ്. സോ അതാണ് നമുക്ക് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് സി എൻ ജിൻ്റെ കിറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇൻബിൾട്ട് ആയിട്ടുള്ള ഒരു വാഹനം നമുക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതേ ഓൾട്ടോൻ്റെ കേട്ടണ്, സെലേറിയോ, ഓൾട്ടോകൾ, വാഗ്നറിൻ്റെ നല്ലൊരു കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. യെസ്, ഇത് നമുക്കൊരു മാരുതി സുസുക്കി റിറ്റ്സ്, അതും ഡീസൽ വേരിയൻ്റ് ആണ് വരുന്നത്. കേൾട്ടൺ രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ,
ഇത് റിറ്റ്സ് എൽ ഡി ഐ ആണ് വരുന്നത്. ഇയർ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ കിലോമീറ്റർ വൺ ലാക്ക് റണ്ണിങ് ഉണ്ട്.
കിലോമീറ്റർ കാര്യങ്ങൾ?
ഇതിൻ്റെ പ്ര അതെ അതെ അതെ.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ? യെസ്, മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ക്ലിയർ ആണ്.
ഒന്നുമില്ല. എൽ ഡി ആണ്. A C power steering, front two door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്, എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്.
മൂന്ന് മുപ്പത്തഞ്ച്. എ സി പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ വിൻഡോസ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, എൽ ഡി I.
എൽ ഡി ആണ് വരുന്നത്. Mileage budget നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഇത് നമുക്കൊരു സബോമീറ്റർ എസ് യു വി നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷനാണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡിൽ ഡീസലിൽ ഹുണ്ടായുടെ വെന്യൂ, അതും വൈറ്റ് ആണ്. കേൾട്ടൺ രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്. ഫുൾ വേരിയൻ്റ് ആണ് വരുന്നത്. ഡീസലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. വെറും എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
മേജർ ആക്സിഡൻറ്റ്
ഇതിന് നാല് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഏറ്റവും ടോപ്പ് എൻഡിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
ഓണർഷിപ്പ് അതെ അതെ ഫുൾ വേരിയൻ്റ് ആണ് വരുന്നത്.
യെസ്, ഏകദേശം ലോങ്ങിൽ ഇരുപതിനും.
ഡീസലാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നതിന് സൺറൂഫ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ലാക്ക്, ഒമ്പത് ലക്ഷമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
യെസ്, ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം?
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നത്.
Toyota Innova Crysta K L fifty ഫൈവില് ഡബിൾ വൺ ഡബിൾ ഫൈവ്, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്നൊരു വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഈ ടു പോയിന്റ് എയ്റ്റിൽ സെഡ് ഓട്ടോമാറ്റിക്.
പിന്നെ സെറ്റ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇതിന് ഇരുപത്തിരണ്ടര ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഓഫർ പ്രൈസായിട്ട് ഇരുപത്തൊന്നര ലക്ഷത്തിന് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമ്മൾ ചെയ്യാൻ പറ്റും. സ്പെഷ്യലായിട്ട് വൺ ലാക്ക് നമുക്ക് കുറച്ചിട്ട് സ്പെഷ്യൽ റേറ്റിൽ ചെയ്യാം. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ ടു ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. നമുക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ ഓട്ടോമാറ്റിക് മുതൽ മാനുവൽ വരെ രണ്ടായിരത്തി ന്യൂ മോഡൽ വാഗനാർ രണ്ടായിരത്തി ഇരുപത് വരെ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
യെസ്, അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് മാനുവലായിട്ട് വാഗണർ നോക്കുന്നവർക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഏകദേശം ഒരു പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്
നമുക്കൊരു ഫോർ ലാക്ക് എബോവ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ
ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, അതിൽ മാനുവലും വരുന്നുണ്ട്.
ഓക്കെ ഇതൊക്കെ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ zero down payment തന്നെ നമുക്ക് വാഹനങ്ങൾ ഇറക്കാം അല്ലേ?
zero down പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നുണ്ട്.
Then ഒരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് Maruti Suzuki Ertiga diesel variant. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഡി എ ആണ് വരുന്നത്. ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ ആണ് ഇതിൻ്റെ റണ്ണിങ് വരുന്നത്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
മേ ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റിലേക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു എയ്റ്റി പെർസെൻറ്റേജ് ലോണ് ചെയ്തിട്ട് ബാക്കി ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്നു.
വരും. അപ്പോൾ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വാഹനം ഇറക്കാം. ഡീസലാണ്, സെവൻ സീറ്ററാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് എമ്മിൻ്റെ ടു വാല്യൂലായിരുന്നു. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറത്താണ്, മലപ്പുറം കോണാമ്പാറയിലാണ്, നെക്സ ഷോറൂമിന് തൊട്ട് ബി- പിറകിലായിട്ട്. ഇയറിംഗിന് സെല്ലിംഗ് ഭാഗമായിട്ട് നമുക്ക് ഒത്തിരി ഓഫേഴ്സാണ് കൊടുക്കുന്നത്. ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്ക് ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടി. അത് നമുക്ക് ഏതൊരു ബുക്കിന് നമുക്ക് അയ്യായിരം രൂപയുടെ ആക്സസറി കിറ്റ് തികച്ചും സൗജന്യമായിട്ട് കൊണ്ടുപോകാം. കൂടാതെ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. Zero down payment seven years. അത് നമുക്ക് പുതിയ കാറിന് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് റേഞ്ചിൽ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോറൂമാണ് എമ്മിൻ്റെ ട്രൂ വാല്യൂ. വിത്ത് വാറണ്ടി നമുക്ക് യൂസർ കാർഡ് പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം. സോ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് കൂടെ ഉണ്ടായിരുന്നത് ലുബ്ന. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Lubna signing off.